തിരുവനന്തപുരം കഴക്കൂട്ടം നിന്ന് കേവലം 1 കിലോമീറ്റർ മാറിയാണ് ഫേവറേറ്റ് ഹോംസിൻ്റെ ടെക് സ്ക്വയർ എന്ന് പറയുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടമുള്ളത് കേട്ടോ. ഈ ഫ്ലാറ്റിനകത്ത് ഇപ്പോൾ ഇനി നിലവിൽ നമുക്ക് 3-4 ഫ്ലാറ്റുകൾ വിൽപ്പനയ്ക്കുണ്ട്. അതായത് ഇനി ബിൽഡറിൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ വിൽക്കുന്നതിനെക്കാട്ടും വിലക്കുറവിൽ ഇതിനകത്തൊരു ഫ്ലാറ്റ് ഞാൻ വാങ്ങിത്തരാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നേരത്തെ വാങ്ങിയിട്ടിരുന്ന ഒരു ഓണർ വിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അദ്ദേഹമാണ് ഇപ്പം നമ്മളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഫ്ലാറ്റിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇത് വന്നിട്ട് 1565 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK അപ്പാർട്ട്മെൻറ്റാണ്. നമുക്ക് കഴക്കൂട്ടത്ത് നിന്ന് ഈസിലി വന്നെത്താൻ പറ്റുന്ന, അതായത് കഴക്കൂട്ടത്ത് നിന്ന് കേവലം 1 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. മേനംകുളം റോഡിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ റെയിൽവേയുടെ ഒരു മേൽപ്പാലമുണ്ട്. അത് കയറി ഇറങ്ങിയ ഉടൻ തന്നെ അടുത്തൊരു ചെറിയൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റ് ഫേവറേറ്റ് ഹോംസിൻ്റെ ടെക് സ്ക്വയർ എന്ന് പറയുന്ന ഈ ഒരു ഫ്ലാറ്റിലേക്ക് എത്താൻ സാധിക്കും. ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസോട് കൂടി നല്ല നീറ്റായിട്ടുള്ളൊരു കെട്ടിടമാണ്. ഫേവറേറ്റ് ഹോംസിൻ്റെ അപ്പാർട്ട്മെൻറ്റ്സിന് അത്യാവശ്യം നല്ല രീതിയിൽ ഡിമാൻഡുമാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഫേവറേറ്റ് ഹോംസിൻ്റെ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഇതാ ഇതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. ഇവിടേക്കുള്ള വീതിയൊക്കെ നോക്കിയേ, നമുക്കൊരു 3 കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും ഒരു രീതിയിലുള്ള തടസ്സം ഉണ്ടാകത്തില്ല. ഇതാ ഈ സൈഡിലായിട്ട് അവിടെ സെക്യൂരിറ്റി റൂമാണ്. ഇതാ ഈ സൈഡിലായിട്ട് നമുക്കൊരു കിഡ്സ് പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗസ്റ്റിൻ്റെ എല്ലാം കാർ പാർക്കിങ്ങിന് ഇതാ ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ എല്ലാം കാർ പാർക്കിംഗ് വരുന്നത് സ്ട്രക്ചറിനകത്തേക്കാണ് കേട്ടോ. അപ്പം നമുക്കിനി ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വാ. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ കെട്ടിടത്തിൻ്റെ എൻട്രൻസ് വരുന്ന ഇതുവഴിയാണ്. അതുപോലെ ബയോമെട്രിക് ആയിട്ടുള്ള എൻട്രൻസ് ആണ് കേട്ടോ. നമ്മളിതിനകത്ത് താമസക്കാരാകുമ്പോഴത്തേക്കും നിങ്ങളുടെ ബയോമെട്രിക് അതിനകത്തേക്ക് എൻട്രി ചെയ്യുന്നുണ്ടാവും. കയറി വരുമ്പോൾ തന്നെ അതാ വിശാലമായിട്ടുള്ളൊരു ലോൺ സ്പേസ് കാണാം. ശരിക്കും ഒരു 5 സ്റ്റാർ ഹോട്ടലിനകത്തേക്ക് വന്നൊരു പ്രതീതിയല്ലേ. ദാ ഈ രീതിയിൽ നല്ല സ്പേഷ്യസ് ആണ്. എത്ര ഗസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു 4-5 ഫാമിലിക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്, നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് സംസാരിക്കാവുന്നതാണ്. ആ രീതിയിൽ വലിയൊരു ലോൺ സ്പേസ് ആണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. 9th ഫ്ലോറിൽ ഫ്ലാറ്റ് നമ്പർ 9D ആണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പർ വരുന്നത്. നമുക്ക് 3 ലിഫ്റ്റിൻ്റെ പ്രൊവിഷൻ ഉണ്ട്. ദാ ഈ ഇരുവശങ്ങളിലായിട്ട് രണ്ടെണ്ണം, ദേ കാണുന്നൊരു ലിഫ്റ്റ്, അങ്ങനെ 3 ലിഫ്റ്റിൻ്റെ പ്രൊവിഷൻ നമുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് കാർ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. കാർ പാർക്കിംഗ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് ഈ ഫ്ലാറ്റിൻ്റെ വില പറയാൻ പോകുന്നത്. ലിഫ്റ്റ് ഇറങ്ങി ഇങ്ങനെ വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് കാണാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്റ്റേഴ്സും ഉണ്ട്. ദാ ഈ രീതിയിലാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് എൻട്രൻസ് വരുന്നത്. ഇതിപ്പോൾ ബിൽഡർ എങ്ങനെയാണോ കൊടുത്തത് ആസ് it is അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പുതിയ ഫ്ലാറ്റാണ്, പുത്തൻ ഫ്ലാറ്റാണ്. നമുക്കിതാ ഇവിടെ ഒരു ഫോയർ സ്പേസ് കിട്ടും. ഇവിടെയായിട്ട് ഇനി അവർ ശരിക്കും ഇൻറ്റീരിയറിന് വേണ്ടിയിട്ട് ഓൾറെഡി ഇതിൻ്റെ ഡിസൈൻ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അഡ്വാൻസും പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻറ്റീരിയർ അത് തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതേ സെയിം ഫ്ലാറ്റിൻ്റെ ഓൾറെഡി അവർ ഇവിടുത്തെ ഒരു മോക്കപ്പ് ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ ഞാൻ അതുകൂടെ ആഡ് ചെയ്തേക്കാം. അങ്ങനെ ആകുമ്പോൾ ഈ ഫ്ലാറ്റ് ഏത് രീതിയിൽ വരും എന്നുള്ളൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ TV unit set ചെയ്യാനുള്ള അതിൻ്റെ വർക്കുകൾ ഇവിടെ ചെയ്തു തരുന്നുണ്ടാവും.
ചെയ്ത് തരുന്നുണ്ടാവുന്നല്ല, നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഇന്ന് ഇതിൽ പറയുന്ന വില വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സാണ് വില പറയുന്നത് കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. ഇതാ ഇവിടെ നിന്നാൽ നമുക്ക് കടൽ കാണാം. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. 9th ഫ്ലോറാണ്, അതുകൊണ്ട് തന്നെ കടൽ നല്ല പോലെ വിസിബിളാണ്. ക്യാമറയിൽ എത്രത്തോളം നീറ്റായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നമുക്ക് ഈ ഫ്ലാറ്റ് വരുമ്പോഴത്തേക്കും ഈ ഒരു മനോഹാരിത നിങ്ങൾക്ക് ആസ്വദിക്കാം. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാം കേട്ടോ. ആ രീതിയിലാണ് ഈ ഒരു ബാൽക്കണി സ്പേസ് വരുന്നത്. നമുക്ക് ഈ ഫ്ലാറ്റിന് ശരിക്കും 2 ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കോമൺ ഏരിയയിൽ നിന്ന് ഇങ്ങനെ ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട്. അത് പോകെ നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് വേറൊരു ബാൽക്കണി സ്പേസ് കൂടെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. സെക്യൂരിറ്റിക്കായിട്ട് നമുക്കിത് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് വീഡിയോ ഡോർ കോളിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഇനി ഇതിനകത്ത് കബോർഡ് വർക്കുകൾ നമ്മൾ ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. ഇതിനകത്ത് ഫുൾ ഇൻറ്റീരിയർ വർക്ക്, അതായത് ഏറ്റവും ഗ്രാൻഡായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മേളിലൊരു 15 lakhs കൂടെ മുടക്കിയാൽ മതിയാവും കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു സിങ്കെല്ലാം വെക്കാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാവുന്നതാണ്. അതുപോലെ ഗ്യാസ് ഒന്നും നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ട, താഴെ നിന്ന് പൈപ്പ് ലൈനാണ്, അതുവഴിയാണ് നമുക്കിതിലേക്കുള്ള ഗ്യാസിൻ്റെ കണക്ഷൻ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ മീറ്റർ റീഡിങ്ങിൽ എത്രയാണോ വരുന്നത് അതിൻ്റെ പേയ്മെൻറ്റ് മാത്രം നമ്മൾ ചെയ്താൽ മതിയാവും. നമുക്ക് 3 ബെഡ്റൂംസാണ് വരുന്നത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂംസാണ്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി വെയർസ് ഇപ്പോൾ എന്താ ഈ കാണുന്ന വാഷ് ബേസിൻ വന്നിട്ട് അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ ആണ്. അതുപോലെ തന്നെ എല്ലാത്തിലും പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ ഒരു ബെഡ്റൂം സ്പേസ് ആണ്. ബെഡ്റൂമിൻ്റെ കബോർഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ പ്രൊവിഷൻ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു കബോർഡ് നമുക്കിതിനകത്ത് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഈ റൂമിന് നമുക്കൊരു ഇടഞ്ഞിലുണ്ടാകത്തില്ല. കട്ടിലിട്ട് കഴിഞ്ഞാൽ റൂം വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യും. നമ്മുടെ ബാത്റൂമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് ഈ ഒരു വാഷ് ബേസിൻ വരുന്നത് റാക്ക് സെറാമിക്സിൻ്റെ ആണ്. അതുപോലെ ഗ്രോഹയുടെ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ഫിറ്റിങ്സ് എല്ലാം തന്നെ പ്രീമിയം ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ശരിക്കും കഴക്കൂട്ടം ബേസ് ചെയ്ത് നല്ലൊരു ലക്ഷറി ഫ്ലാറ്റ് നിങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം 1563 സ്ക്വയർ ഫീറ്റ് ഉണ്ട് കേട്ടോ. അത്രയും വലിപ്പമുള്ളൊരു ഫ്ലാറ്റാണ്. നമ്മൾ സാധാരണഗതിയിൽ ഒരു 1100 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു 2 നില വീടും ഫ്ലാറ്റും തമ്മിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് കുറേ കൂടെ സ്പേഷ്യസ് ആണ് കേട്ടോ. ഇത് പല രീതിയിലുള്ളൊരു കൺഫ്യൂഷൻ പലർക്കും ഉണ്ടാകാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞിരുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സ്റ്റേയേഴ്സ് ഇല്ല, അങ്ങനെ ഈ കാർ പാർക്കിംഗ് സെപ്പറേറ്റ് ആയിട്ടില്ല, അങ്ങനെ കുറേ അധികം സംഭവങ്ങളില്ല. ആ ഒരു സ്പേസും കൂടെ ഇതിനകത്ത് കയറി വരും. അപ്പം നമുക്ക് ഇതിനകത്തുള്ള നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാർപ്പറ്റ് ഏരിയ എന്ന് പറയുമ്പോൾ എപ്പോഴും കൂടുതലായിരിക്കും. നമുക്കൊരു 1200 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വാങ്ങുന്നതും 1200 സ്ക്വയർ ഫീറ്റിൻ്റെ ഫ്ലാറ്റ് വാങ്ങുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ വളരെ വലുതായിരിക്കും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്പേസ് വളരെ കൂടുതലായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. ഈ ബെഡ്റൂമിന് നമുക്കൊരു ബാൽക്കണി ആക്സസ് വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്നും നമുക്കൊരു ബാൽക്കണി ആക്സസ് വരുന്നുണ്ട്. ഇവിടെ തുറക്കുമ്പോൾ നല്ല കാറ്റാണ്.
നമുക്ക് രാത്രി ബെഡ്റൂമിൽ നിന്നൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നിൽക്കാം. നമുക്കിവിടുത്തെ ഒരു വൈബൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റും. നമുക്കിത് അവിടെ കടൽ കാണാം. നോക്കിയേ, ആ രീതിയിലാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ നമ്മുടെ ഈ വീടിൻ്റെ രണ്ട് ബാൽക്കണി ആ രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച കണക്കുള്ള സിമിലർ ഫിറ്റിങ്സ് തന്നെയാണ്. പൈപ്പ് ഫിറ്റിംഗ് ആയാലും നമ്മുടെ സാനിറ്ററി വെയേഴ്സ് ആയാലും എല്ലാം തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം പ്രീമിയം രീതിയിലുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഇവിടെ ആയിട്ട് അകത്തേക്ക് നമുക്ക് കബോർഡ് വെക്കാവുന്ന രീതിയിൽ ഒരു സ്പേസ് വിട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് നീറ്റായിട്ടൊരു കബോർഡ് ചെയ്തെടുക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ് കേട്ടോ. മതി. ഇത് നമ്മുടെ ഫ്ലാറ്റിൽ വരുന്ന കോമൺ ഏരിയാസ് ആണ് കേട്ടോ. ഇത് വരുന്നത് ഒരു ഗെയിം റൂമാണ്. ഇതിനകത്ത് ടേബിൾ ടെന്നീസും ചെസ്സും ക്യാരംസും അങ്ങനെയുള്ള സെറ്റപ്പ് എല്ലാം ഇതിനകത്തുണ്ട്. നമുക്കിതിനകത്തൊരു ആൾക്കാരെ കുറേ കമ്പനിയൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് ഗെയിം കളിക്കാം. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഒരു ജിമ്മുണ്ട്. മൾട്ടി ജിമ്മാണ്. ഒത്തിരിയധികം എക്യുപ്മെൻസോട് കൂടി ഫുൾ സെറ്റപ്പിലാണ് നമ്മുടെ ഈ ഒരു ജിം ഏരിയ ഉള്ളത്. ഇത് നമ്മുടെ മൾട്ടിപർപ്പസ് ഏരിയയാണ്. അതായത് നമ്മുടെ ഫാമിലിയിലൊരു ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിന് ഇങ്ങനെ ഒരു ഓപ്പൺ ടെറസിലേക്കും എൻട്രൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗവും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരു അത്യാവശ്യം വലിയൊരു ഫംഗ്ഷൻ നമുക്കിവിടെ വെച്ച് തന്നെ കണ്ടക്ട് ചെയ്യാൻ സാധിക്കും. ഇതാണ് നമ്മുടെ റൂഫ് ടോപ്പ്. റൂഫ് ടോപ്പിലായിട്ടാണ് സ്വിമ്മിംഗ് പൂൾ വരുന്നത്. ഇവിടെ കിഡ്സിനും അഡൽസിനുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വലിയൊരു പൂൾ സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഒരു ഫ്ലാറ്റിലെ ലൈഫ് എന്ന് പറയുമ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഹസൽ ഫ്രീ ആണ്. മോസ്റ്റ്ലി നമുക്കിപ്പോൾ ഒരു കാര്യത്തിലും നമുക്കിതിൻ്റെ പിറകെ നടക്കണ്ട. ഇപ്പോൾ ഗ്യാസിനാണെങ്കിൽ ഗ്യാസ് നമ്മുടെ അതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ അമ്യൂണിറ്റീസ് ആണെങ്കിൽ ഇത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട, നമുക്കിത് ഉപയോഗിക്കാം. അതിനുള്ളൊരു സാധാരണ നോമിനലായിട്ടുള്ള മെയിൻ്റനൻസ് ചാർജ് മാത്രം കൊടുത്താൽ മതി. വേസ്റ്റ് ഡിസ്പോസലിനാണെങ്കിൽ ഇനി വേസ്റ്റും കൊണ്ട് നമ്മൾ പുറത്തേക്ക് കിടക്കണ്ട, അതിനും ഇവിടെ ആൾക്കാരുണ്ടാവും. 24 മണിക്കൂർ സെക്യൂരിറ്റി സർവീസ് ഉണ്ടാവും. ഇങ്ങനെ ഒത്തിരിയധികം ബെനിഫിറ്റ്സ് ആണ് നമുക്കൊരു ഫ്ലാറ്റിനകത്ത് ഒരു പ്രോപ്പർട്ടി എടുക്കുമ്പോഴത്തേക്കും. ഇത് പല രീതിയിലുള്ള കമൻറ്റ്സ് വരുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത് കേട്ടോ. പലരും ഇതിനെപ്പറ്റി ചിന്തിക്കാണ്ടാണോ കമൻറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ഇന്ന് കാണിച്ച ഫ്ലാറ്റിന് ഉദ്ദേശിക്കുന്ന വില 1,02,00,000 രൂപയാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ബിൽഡറിനെ നിങ്ങൾ നേരിട്ട് വാങ്ങിയാലും ഈ റേറ്റിന് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. നമ്മുടെ പാർക്കിംഗ് സ്പേസ് വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ വലിയൊരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ തന്നെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. എല്ലാ സ്പേസിലും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് EV ഒക്കെ ചാർജ് ചെയ്യാനുള്ള പോയിന്റ്സ് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടികളൊക്കെ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കറണ്ടിൽ തന്നെ ഇവിടെ വന്ന് ചാർജ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും EV ആണ്. അതുകൊണ്ട് തന്നെ അത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഈ ഒരു പാർക്കിംഗ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മളിന്ന് വില പറഞ്ഞിട്ടുള്ളത്.